എന്തൊക്കെ രീതിയിലുള്ള വിടലായിരുന്നു മോദിജി നാനൂറ് സീറ്റിലേക്ക് അടിച്ചു കയറി വരും എന്നൊക്കെ പറഞ്ഞപ്പോഴും ഇങ്ങനെ മോങ്ങിയിരിക്കുന്ന മോദിജിനെ കാണേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ ഇപ്പോഴും വിചാരിച്ചില്ല തൃശൂരിൽ വന്നിട്ട് ഞാൻ ജയിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ കേന്ദ്രമന്ത്രിയാക്കുമെന്നായിരുന്നു മോദിജിയുടെ ഗ്യാരണ്ടി ഇനിയിപ്പോൾ ഘടക കക്ഷികളൊക്കെ പറയുന്നതും കേട്ട് ഉപാധികളൊക്കെ അംഗീകരിച്ച് കഴിയുമ്പോൾ വല്ലതും കിട്ടിയാൽ കിട്ടി അതുകൊണ്ട് മാധ്യമ മാധ്യമപ്രവർത്തകർ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഞാനൊരു സിനിമ നടനാണല്ലോ എന്നുള്ള ആ ഒരു സ്ഥിരം ഡയലോഗ് അടിച്ച് അങ്ങ് മെഴുക അങ്ങനെ ഉമ്മടെ സുരേഷ് ഗോപി രാവിലെ തന്നെ മാധ്യമ മാധ്യമപ്രവർത്തകരെ കണ്ടുട്ടാ അതിനിടയിൽ ഒരു മാപ്രഗടി സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദിക്കുകയാണ് അല്ല സുരേഷ് ചേട്ടാ സുരേഷ് ചേട്ടനെ കേന്ദ്രമന്ത്രിയാക്കുന്നത് പറയാൻ അപ്പൊ തന്നെ സുരേഷ് ഗോപി പറയാണ് എനിക്ക് ഇപ്പൊ പറയും പോലെ സിനിമയാണല്ലോ ഏറ്റവും വലിയ ഇഷ്ടം അപ്പൊ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അപ്പൊ ഞാൻ അതുകൊണ്ട് എൻ്റെ ഈ ഇംഗിതം വാക്ക് ശ്രദ്ധിക്കണോട്ടാ ഈ ഇംഗിതം ഞാൻ എൻ്റെ കേന്ദ്ര നേതാക്കളെ അറിയിക്കും അത് കേട്ടപ്പോ നമ്മടെ മാപ്പുകളും കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരും വിചാരിച്ചു അയ്യോ നമ്മടെ സുരേഷ് ഗോപിനെ പറ്റി നാട്ടുകാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് വെറുതെ കേട്ടാ ഈ അധികാരത്തിന് വേണ്ടി കിടന്ന് ഒരു ടീമാണ് അധികാരം ഇല്ലെങ്കിൽ സുരേഷ് ഗോപി ഇല്ല എന്നൊക്കെ പറയണത് വെറുതെ ആട്ടോന്നൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുമ്പോഴേ ഒരു അഞ്ചാറ് മിനിറ്റ് വരുമ്പോ പഹയം പറയാണ് അതായത് ഈ കേന്ദ്ര നേതൃത്വം ഇപ്പോ എൻ്റെ അടുത്ത് അങ് സഹമന്ത്രിയാവുന്നോ കേന്ദ്രമന്ത്രി ആവുന്നൊക്കെ അവരും പറയണമെങ്കിൽ നമ്മളത് നിഷേധിക്കില്ലാട്ടാന്ന് ഒരേ സമയം ഇങ്ങനെ രണ്ട് രീതി സംസാരിക്കാം ഇവിടെ സുരേഷ് ഗോപിക്ക് മാത്ര പറ്റൂ എന്തായാലും ഹേൻ ഇപ്പൊ ഇനിയിപ്പോ എം ബി ആണ് എം ബി ആയി കഴിഞ്ഞ് ഇനിയിപ്പോ സഹമന്ത്രി അങ്ങനെ വല്ലതും ആവുകയാണെങ്കിൽ നല്ല രസകരായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാം ഞാൻ ഇവിടെ കേരളം മാത്രമല്ല അങ്ങ് നമ്മുടെ തമിഴ്നാട് നോക്കുന്നൊക്കെയാണ് മാധ്യമ പ്രവർത്തകരും മുമ്പിൽ നിന്ന് പറയുന്നത് മാത്രമല്ല ഞാൻ ചാണകമാണ് ഈ ചാണകം ലോകസഭയിൽ ഉണ്ടാവും എന്നൊക്കെ വിളിച്ച് കൂവണ്ട് സുരേഷ് ഗോപി എന്നാരും വേണ്ട സുരേഷ് കേട്ടാ സുരേഷ് കേട്ട് അഭിനയം സൂപ്പറാണ് കേട്ടാ സുരേഷ് ഗോപി ഇങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം വേറെ ഒന്നും ഉണ്ടല്ലോ യാാലോ ഇത്തവണ മോദിജി ആകെ മോങ്ങിയൻ ലെവലിലൊക്കെയാണ് അധികാരത്തിലേക്ക് പറഞ്ഞത് നാനൂറ് സീറ്റൊക്കെ കടന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തള്ളി മറിച്ചിട്ട് അവസാനം മുന്നൂറ് പോലും കിടക്കാൻ പറ്റിയില്ല നമ്മുടെ ഇന്ത്യ മുന്നണി എൻഡ്യൻ അങ്ങ് ഇങ്ങനെ പി ജി അങ്ങ് വിട്ടു എന്ന് തന്നെ പറയാൻ ഇപ്പൊ ഉള്ള ഘടകക്ഷികളാണെങ്കിൽ വലിയ ഉപാധികളൊക്കെ മുന്നോട്ട് വെച്ചേക്കാണ് ഇനിയിപ്പൊ അങ്ങോട്ട് നീങ്ങണമെങ്കിലും ഇങ്ങോട്ട് നീങ്ങണമെങ്കിലും മോദിജീനെ സംബന്ധിച്ച് ഘടകക്ഷികളെ സുഖിപ്പിച്ചേ പറ്റുള്ളൂന്നേ അതുകൊണ്ട് ഇനിയിപ്പോ പഴയതോളുള്ള ഗിമ്മിക്ക് നമ്പറുകളും ആശാന്റെ സ്ഥിര നമ്പറുകളൊന്നും നടക്കില്ല കേട്ടാ അതായത് ഇനിയിപ്പോ പഴയതുപോലെയൊക്കെ രാത്രി കയറി വന്ന് പിച്ചുംപയും പറയുമ്പോൾ അതേ നോട്ടിന് നിരോധനം നടത്താൻ പോകട്ടാ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ നടത്താൻ പോവാണ് കേട്ടാ അതെ അല്ലെങ്കിൽ ഇത് അടച്ചു കൂട്ടാൻ പോവാട്ട എന്നുള്ള രീതിയിലുള്ള നമ്പറൊന്നും ഇനി ഒറ്റയ്ക്ക് ചങ്ങാതിക്ക് പറയാൻ പറ്റില്ലേ അപ്പൊ അത് മാത്രല്ല ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ഉണ്ട് പ്രതിപക്ഷം എടുത്ത് അലക്കും അതുകൊണ്ട് ആകെ പെട്ടേക്കാണ് മോദിജി അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സുരേഷ് ശേറിന്റെ പറ്റിയാണ് കേട്ടോ അപ്പൊ സുരേഷ് ശേറിൻ്റെ അടുത്ത് നിന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോ എന്തായാലും പെട്ടു എന്നറിയാം അവിടെ ചെന്നിട്ട് നിങ്ങൾ പറഞ്ഞല്ലേ എനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം തരുന്ന് എന്നൊക്കെ അവിടെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ മോദി എന്ത് അറിയില്ല എന്തായാലും ഒന്ന് സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കായിരിക്കും അത് വേറെ കേസ് എന്നാലും മാധ്യമ പ്രവർത്തകർ മുമ്പിൽ നിന്ന് സുരേഷ് ഗോപിയുടെ ഈ വീടാൽ കാണാൻ നല്ല രസം കേട്ടാ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ ആണ് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു തീർമാനം എന്നാലും സുരേഷ് കേട്ടാ ഈ നന്ദിയ കിടക്ക് പറയുമ്പോ എസ് ഡി പിയുടെ ഓട്ടം കിട്ടിയിട്ടാ ജയിച്ചെന്നൊക്കെ പറയണ്ടട്ടാ ആ നമ്മുടെ ടി എം പ്രതാപന് ഒരു നല്ല ഒരു ഒരു എന്താ പറയാ ഒരു ടാങ്ക്സ് പറയണം മുരളിയേട്ട നാഗൊക്കെ കരഞ്ഞു പിഴിഞ്ഞ് മണ്ണൂത്തിലെ വീട്ടിലിരിക്കുകയാണ് അങ്ങനെ ഇങ്ങനെ ഇരുത്തില്ലേ പഹയൻ കൊച്ചു കേളൻ എന്തായാലും നമ്മുടെ സുരേഷ് ഗോപിയെ ആ ഡയലോഗുകളൊക്കെ ഒന്ന് ഡയലോഗെ അങ്ങനെ കേട്ട് പടി പൂരം പറയാൻ മാറ്റി മുതക്കും സ്ക്രിപ്റ്റിന്റെ സ്ക്രിപ്റ്റ് ഞാൻ ഇതിനുള്ള ഒരു വിശദീകരണം ഇലക്ഷന് മുമ്പ് പോളിങ്ങിന് മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങി പോളിങ്ങിന്റെ പിറ്റേന്നും പറഞ്ഞു അത് കഴിഞ്ഞ് എന്റെ വീട്ടിൽ വിജയാഹ്ലാദം പങ്കുവെച്ചുകൊണ്ടും ഞാൻ പറഞ്ഞു ഇന്നലെയും പറഞ്ഞു രണ്ട് ലൈവിലും പറഞ്ഞു പിന്നെ എല്ലാ ബൈറ്റുകളിലും ഞാൻ പറഞ്ഞു അപ്പോൾ ആ വിശദീകരണം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നതാണ് ആ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല പക്ഷേ എൻ്റെ പാർട്ടിയുടെ ഉത്തരവാദിത്വം എൻ്റെ പാർട്ടിയുടെ അവരുടെ നിശ്ചയം അതിന് ഞാൻ നിഷേധിക്കില്ല പക്ഷേ ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഞാൻ അവിടെ വ്യക്തമാക്കും എൻ്റെ രണ്ട് നേതാക്കളും അത് തീർച്ചയായിട്ടും എന്ന് പറയുന്ന ആത്മവിശ്വാസത്തിൽ ഞാൻ എന്നെ പറു പേടിപ്പിക്കാതെ എനിക്ക് സിനിമ എന്ന് പറയുന്നത് പാഷനാണെന്ന് ഞാൻ എൻ്റെ പ്രിയ കലാസ്നേഹികളോട് എന്നെ ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടതിന് ഒരു വേദി ആയി വന്നത് സിനിമയാണ് ഞാൻ എൻ്റെ അച്ഛനേ അമ്മയും പുറന്തള്ളുന്നത് പോലെ ആവരുത് എന്ന് പറയുന്ന ഒരു വളരെ പാഷനറ്റായിട്ടുള്ള ഒരാഗ്രഹം അതിനുവേണ്ടി ഞാൻ നിലകൊള്ളും പക്ഷേ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് ഇത് അനിവാര്യതയാണ് എൻ്റെ നേതാക്കൾ എന്നോട് പറയുന്നത് ഞാൻ അനുസരിക്കും പക്ഷെ ഞാൻ എൻ്റെ ഒരു ഒരു എന്താണ് എൻ്റെ ഞാൻ ഇംഗിതമെന്ന് അടി അടിയുറച്ചു നിന്ന് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും ആദ്യത്തത് ഞാൻ എൻ്റെ ഒരു സഹ സ്ഥാനാർത്ഥി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു നീക്കമുണ്ട് പലക്കെ ഇവിടെ വിമർശിക്കപ്പെടുന്ന ഒരു നീക്കം എങ്ങനെ വീട്ടിലെ സ്ത്രീകളാണ് ഒരുപക്ഷെ അവരുടെ കയ്യിലുള്ള അവസാനത്തെ ഇറ്റ് സ്വർണം കൊണ്ടു ചെന്ന് വെച്ച് അവരുടെ ജീവിതം തന്നെ അടിമപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റിയ ഒരു ഒരു എഴുത്തിൻ്റെ കാര്യം എന്നോട് ആദ്യം മുതലേ ആൾക്കാർ പറയുന്നുണ്ട് അതുപക്ഷേ എൻ്റെ വിമർശനത്തിൽ പോലും അല്ലെങ്കിൽ രാഷ്ട്രീയ വേദികളിൽ എൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല കാരണം അതിൻ്റെ പേരിൽ ഒരു വോട്ട് എനിക്ക് വേണ്ട പക്ഷേ ഇത്രയും വോട്ട് കിട്ടി നിൽക്കുമ്പോൾ ഇവിടുത്തെ ശക്തിക്ക് എനിക്ക് തിരിച്ച് നൽകാൻ പറ്റുന്നത് നബാഡുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ കൊണ്ട് സംസാരിപ്പിച്ച് ആ തീരുമാനം തീരുമാന മാറ്റം പുനഃക്രമീകരിച്ച് പഴയ തീരുമാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അതായിരിക്കും ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ സ്ത്രീ ജനങ്ങൾക്കുള്ള വീട്ടിൽ വീട് നടത്തുന്ന അനിയത്തിമാരാണെങ്കിൽ പോലും ആ അവരമ്മമാരാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള സമർപ്പണമായി നീട്ടും നല്ല പറഞ്ഞു നീട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും അതിപ്പോഴും കുറച്ച് നിൽക്കുന്നു അതിൻ്റെ ടെക്നിക്കാലിറ്റി അറിയണം ബെഹ്റജിയായിട്ട് കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ട് സംസാരിക്കുന്ന കാര്യമാണ് ബറാജിക്ക് മുമ്പ് ഇരുന്ന് ഹനീഷ് സാറിനോടും സംസാരിച്ച കാര്യമാണ് അദ്ദേഹം അതുകൊണ്ടാണ് എന്നെ അന്ന് അംബാസിഡർ ആക്കാൻ നോക്കിയത് അപ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഉടനെ അത് ചാണകമായി മാറും എന്ന് പറഞ്ഞു ഇനിയിപ്പോൾ പാർലമെന്റിൽ അവർ ഈ ചാണകത്തെ സഹിക്കാം എല്ലാ കാലത്തും വലിയ പ്രതിസന്ധി അവസാനം തൃശ്ശൂർ പൂരം നടത്തുന്നതിന് പുതിയ ഉണ്ടാവും പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാവും അത് ഞാൻ അന്ന് പറഞ്ഞതാണ് എനിക്ക് ഈ കമ്മീഷണറേയും കളക്ടറേയും നിങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ അനുവദിക്കരുത് അവരെ നിർത്തി അന്ന് തറച്ച് ജനങ്ങളുടെ ആസ്വാദന അവകാശത്തിലും അവരുടെ ആരാധന അവകാശത്തിലും അവരുടെ പൂരം എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും സുഗന്ധപൂരിതമാക്കും അത് നടത്തുന്നതിനുള്ള പുതിയ സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടാക്കും അത് ഇന്നലെ ഞാൻ കളക്ടറോട് പറഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് ഒരു എം പി ആയിട്ട് ചെയ്യുമ്പം പല വകുപ്പുകളിലുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും നിങ്ങൾ എന്നെ ഒരു മുറിയിൽ കൊണ്ട് ഒതുക്കി എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ ഇപ്പം തമിഴ്നാട്ട് സി നിങ്ങൾ എന്തോ ഒരു ദൈവീകതയുടെ പുറത്ത് മാത്രം എൻ്റെ ചിന്തയിലും നാവിലും വന്ന വചനങ്ങളായിരിക്കാം അത് എൻ്റെ എൻ്റെ ചിന്തയിൽ അതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല അത് പക്ഷേ ഞാൻ സംസാരിച്ച ഇടങ്ങളിൽ എനിക്ക് തോന്നുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എൻ്റെ വർത്തമാനത്തിലും പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞത് ഞാൻ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന എം പി ആയാൽ ഞാൻ തൃശ്ശൂർ ഒതുങ്ങി നിൽക്കില്ല കേരളത്തിന് വേണ്ടിയും കേരളത്തിൻ്റെ പെരിഫറിയിലുള്ള തമിഴ്നാടിനും കർണാടകത്തിൻ്റെ അതിൻ്റെ അതിനാവശ്യമില്ല കാരണം അവിടെ എന്നേക്കാൾ മികച്ച അവിടെ ഉണ്ട് അവർ നോക്കിക്കുകയുള്ളു അപ്പോൾ തമിഴ്നാടിന്റെ കാര്യം കൂടി നോക്കുന്ന ഒരു എം പി ആയിരിക്കും ആ ഖ്യാതി തൃശൂർ തിരഞ്ഞെടുത്ത് എന്നെ തിരഞ്ഞെടുക്കുന്ന എല്ലാ സുമനസ്സുകളും സുഹൃദയങ്ങൾക്കുമുള്ളതാണെന്ന് ഞാൻ അന്നേ പറയുന്നുണ്ട് അത് ഞാൻ ആവർത്തിക്കുന്നു സൗത്തിൽ ഒരു ആവുമ്പോൾ കേന്ദ്ര സർക്കാരിനെ നിങ്ങൾ നിങ്ങൾ അങ്ങനെ ഒരു ചട്ടക്കൂടെ എന്ന് പറയുന്നത് ഇരുമ്പലൊക്കെയൊന്നും അല്ല അതിനൊക്കെ പുതിയ റെവല്യൂഷണറി വർക്കിംഗ് പ്ലാറ്റ്ഫോംസ് വരാം ഞാൻ എന്താ പറഞ്ഞത് എനിക്കൊരു പത്ത് വകുപ്പുകളെങ്കിലും നിയന്ത്രിക്കുന്ന മന്ത്രിമാരുടെ ക്യാബിനറ്റും എം ഒ എസും അടക്കമുള്ളവർ ഞാൻ വളരെ റാഷണലായിട്ട് സെൻസിബിളായിട്ട് റീസണബിളായിട്ട് അവതരിപ്പിക്കുന്ന പദ്ധതികൾ അത് കേരളത്തിലെ ജനങ്ങളുടെ ഉന്നമനത്തിനായിരിക്കും കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഉന്നമനത്തിനായിരിക്കില്ല ആരെയും നശിപ്പിക്കാനുമായിരിക്കത്തില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഷാഠ്യ ബുദ്ധിയോടെ ഞാൻ വന്നാൽ അത് വാശിയോടെ അവർ നടപ്പിലാക്കി നടപ്പിലാക്കി തന്നാൽ മാത്രം മതി അല്ല അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ അതിലേതുമാവാം ഇപ്പോൾ ഒരു ക്രോസ് ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് അന്ന് മേയർ പറഞ്ഞത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഞാനത് മണ്ണുത്തിയിൽ നിന്ന് ഒരുപക്ഷെ ചങ്ങരംകുളം അതിനപ്പുറത്തെ പൊന്നാനി റോഡിലേക്ക് കൂടി കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്രോസ് കട്ട് അതായത് ആവശ്യമില്ലാതെ തൃശ്ശൂർ വന്ന് തിരക്കും വായുമലിനീകരണവും ഇവിടുത്തെ ജീവിതത്തിന് ദുസ്സഹത പകർന്ന് നൽകുന്ന ഒരു ട്രാഫിക്കിനെ ഒഴിവാക്കാനുള്ള ഒരു ക്രോസ് കട്ട് റോഡ് ഓവർഹെഡ് റോഡ് അത് ഈ പുഴക്കൽ പാടത്തിൻ്റെ ശോഭാ സിറ്റിയുടെയൊക്കെ പിന്നിലൂടെയുള്ള ഒരു സംവിധാനം അത് മനസ്സിലുണ്ടായിരുന്നു അതിനെക്കുറിച്ച് ഞാൻ പലയിടത്തും പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ തൃശ്ശൂരിലെയും അതുപോലെ തന്നെ ചൂണ്ടൽ ഭാഗത്തുള്ളയും ഒക്കെ ഇതിനൊക്കെ ഇടയ്ക്കുള്ള കച്ചവടക്കാർ മുഴുവൻ അത് അവരുടെയൊക്കെ ഒരു ഉപജീവനത്തിന് ഒരു നേരിയ തോതിലെങ്കിലും നല്ല തോതിൽ എന്നാണ് അവർ പറഞ്ഞത് പക്ഷേ നേരിയ തോതിലെങ്കിലും അവരുടെ ക്രയ വിക്രയ സ്ഥാപിത സ്ഥാപന സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കും അത് നമ്മളൊരു സോഷ്യൽ ഓഡിറ്റ് നടത്തി എല്ലാവരുടെയും സമ്മതം വാങ്ങിക്കൊണ്ട് അത് അത്യാവശ്യമാണിത് നമുക്ക് ഒഴിവാക്കാം ഒരു ഒരു എന്താണ് ഒരു ഒരു ടൂലൈൻ ഓവർ ഹെഡെങ്കിലും ഇട്ട് കൊടുത്താൽ ഈ ലോറികളെങ്കിലും ഇവിടെ വരാതെ പോണം ഇവിടെ വരേണ്ടവർ ഈ റോഡുകൾ ഉപയോഗിച്ചോട്ടെ അങ്ങനെ വരുമ്പോൾ നമുക്ക് അമല ഹോസ്പിറ്റൽ പ്രദേശത്തിനും ശോഭ കോംപ്ലക്സിനും അതുപോലെ തന്നെ സിറ്റിയിലും ഒക്കെ നമുക്കൊരു ഈസ് ഓഫ് ട്രാഫിക് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള ഈസ് ഓഫ് ലൈഫിലേക്ക് വരും അതും എനിക്കറിയത്തില്ല അത് അവരാണ് നിശ്ചയിക്കുന്നത് ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് അവിടെ ഡൽഹിയിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞു ഞാൻ ആറമ്പത്തഞ്ചിന് അവിടെ എത്താം ഞാൻ ജനങ്ങൾക്ക് മധുരം അവരുടെ ഹൃദയത്തിലേക്കാണ് പകർന്നു കൊടുക്കുന്നത് ഇങ്ങനത്തെ ചീപ്പ് ഡേറ്റയുമായിട്ട് ആരും വരരുത് അത് ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു കോൺഗ്രസ്സിലെ മനുഷ്യർ എനിക്ക് വോട്ട് ചെയ്തു സി പി എമ്മിലെയും സി പി ഐയിലേയും എന്തിന് എസ് ഡി പി ഐയിലെ മനുഷ്യരെനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും സീറോ വോട്ടായിരുന്നിടത്ത് എനിക്ക് ആറ് വോട്ട് കിട്ടി ആ ആറ് കുടുംബങ്ങളെയും ഞാൻ സംരക്ഷിക്കും അവർക്ക് ഭീഷണിയുണ്ട് അപ്പോൾ അവരുടെയും വോട്ടല്ലേ അപ്പോൾ എനിക്ക് മണ്ണാണ് പ്രധാനം സംസ്ഥാനമാണ് പ്രധാനം അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണാണ് പ്രധാനം ഈ രാജ്യത്തിൽ രാജ്യത്തിൽ അവർക്ക് തുല്യ അവകാശം ഉണ്ട് എന്ന് എന്നാദ്യമായി സ്ഥാപിക്കാൻ വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാരാണ് എൻ്റെ വിജയം അങ്ങനെ നിങ്ങളും മതിൽ കെട്ടി തിരിച്ചോളൂ ഞാൻ എലക്ഷന് പോകുമ്പോൾ എന്താ പറഞ്ഞാൽ എൻ്റെ സഹ സ്ഥാനാർത്ഥികളുടെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ അവരെ കാണുന്നില്ല ഞാൻ എൻ്റെ മുമ്പിലുള്ള ജനങ്ങളെ കാണുന്നുള്ളൂ എന്നെ ജയിപ്പിച്ചിരിക്കുന്നത് ആണ് എന്നെ ഇവിടെ ഈ ഭൂരിപക്ഷം തന്നെ വിജയിപ്പിച്ചിരിക്കുന്നത് അല്ല ഇന്ന് ആറ് മണിക്ക് മുമ്പ് എത്തണം എന്നാണ് നിർദ്ദേശം പക്ഷെ എനിക്ക് കിട്ടിയ ഫ്ലൈറ്റിന്റെ ഒരു സൗകര്യം വെച്ച് അത് അവിടെ ലാൻഡ് ചെയ്യുമ്പം ആറമ്പത്തഞ്ച് മണി നെടുമ്പാശ്ശേരി മൂന്ന് മണിക്ക് കൊച്ചിയിലേക്ക് ആ ഭക്ഷണം കഴിഞ്ഞാൽ ട്രാവൽ കഴിച്ചിട്ടില്ല ശരി താങ്ക് യു താങ്ക് യു